അന്തരിച്ച തമിഴ് മക്കളുടെ ക്യാപ്റ്റൻ വിജയകാന്തിന് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി നൽകി ഇളയ ദളപതി വിജയ്. വ്യാഴാഴ്ച രാത്രിയോടെ D M D K party ആസ്ഥാനത്തെത്തിയായിരുന്നു വിജയ് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. വിജയകാന്തിന്റെ ഭാര്യ പ്രേമലതയെയും കുടുംബത്തെയും ആശ്വസിപ്പിച്ചായിരുന്നു വിജയുടെ മടക്കം. വിജയുടെ സിനിമാ കരിയറിൽ നിർണായക പങ്കുവഹിച്ചിട്ടുള്ള നടനാണ് വിജയകാന്ത്. ഇരുവർക്കുമിടയിൽ ആ സൗഹൃദവും സ്നേഹവും എപ്പോഴും നിലനിന്നിരുന്നു. പ്രിയപ്പെട്ട ഒരാൾ വിട പറയുന്നതിന്റെ വേദന വിജയുടെ മുഖത്തും പ്രകടമായിരുന്നു. വിജയെ ഇന്ന് ലോകം അറിയപ്പെടുന്ന ഒരു മികച്ച നടനാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച വ്യക്തിയായിരുന്നു വിജയകാന്ത്. തന്റെ സിനിമാ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ള വ്യക്തിയാണ് വിജയകാന്ത് എന്ന് വിജയ് മുൻപൊരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു വിജയ് നായകനായി സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. നാളെയെ തീർപ്പ് എന്ന ചിത്രം സംവിധാനം ചെയ്തത് താരത്തിന്റെ അച്ഛൻ എസ് സി ചന്ദ്രശേഖർ ആയിരുന്നു. എന്നാൽ വിജയുടെ ആദ്യ ചിത്രം വൻ പരാജയമായിരുന്നു. ഇതോടെ വിജയുടെ അച്ഛൻ അന്നത്തെ സൂപ്പർ താരമായിരുന്ന വിജയകാന്തിനെ സമീപിച്ചു. വിജയ് നായകനാകുന്ന ചിത്രത്തിൽ അഭിനയിക്കണമെന്ന് ചന്ദ്രശേഖർ വിജയകാന്തിനോട് ആവശ്യപ്പെട്ടു. വിജയകാന്തിനൊപ്പം ചിത്രം ചെയ്യുന്നത് മകന്റെ കരിയറിന് ഊർജമാകുമെന്ന് ചന്ദ്രശേഖർ വിശ്വസിച്ചിരുന്നു. എന്നാൽ മറുത്തൊന്നും പറയാതെ വിജയകാന്തും അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിന് സമ്മതം മൂളി. ഒടുവിൽ വിജയും വിജയകാന്തും ഒന്നിച്ച സെന്തൂരപാണ്ഡി എന്ന സിനിമ പ്രദർശനത്തിന് എത്തുകയും വൻ ഹിറ്റായി മാറുകയും ചെയ്തു. അതേസമയം നടൻ വിജയകാന്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയ വിജയ്ക്കെതിരെ നടന്നത് നാടകീയ രംഗങ്ങൾ. താരത്തിന് നേരെ ചെരുപ്പെറിയുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം തന്നെ വൈറലായിരിക്കുകയാണ്. വിജയകാന്തിന് അന്തിമോപചാരം അർപ്പിച്ച് വാഹനത്തിലേക്ക് കയറാൻ പോകുന്നതിനിടെ ആൾക്കൂട്ടത്തിൽ നിന്നും ഒരാൾ വിജയുടെ നേരെ ചെരുപ്പെറിയുന്നത് ദൃശ്യങ്ങളിൽ കാണാം. തലനാരിഴയ്ക്ക് വിജയുടെ തലയുടെ പുറകിൽ കൂടി ചെരുപ്പ് പോകുന്നതും വീഡിയോയിൽ കാണാം. ക്യാപ്റ്റന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത വിജയ്ക്കെതിരെ അതിക്രമം കാണിച്ചവർക്കെതിരെ വ്യാപകമായ വിമർശനം ഉയരുന്നുണ്ട്. ഇത് ആര് ചെയ്താലും അവർക്കെതിരെ കർശന നടപടിയെടുക്കണം എന്നാണ് വിജയ് ആരാധകരുടെ ആവശ്യം. തമിഴകത്ത് ഏവരും ആദരിക്കുന്ന ക്യാപ്റ്റന്റെ മരണാനന്തര ചടങ്ങ് നടക്കുന്നതിനിടെ ഇത്തരം നീച പ്രവൃത്തി ചെയ്തത് തികച്ചും ദൗർഭാഗ്യകരമായി പോയി എന്നാണ് സെലിബ്രിറ്റികളടക്കം പോസ്റ്റുകൾ പങ്കുവെക്കുന്നത്.